നമസ്കാരം. വയനാട്ടിലെ ദുരന്തമുഖം സന്ദർശിക്കാനായി പ്രധാനമന്ത്രി narendra modi കേരളത്തിലെത്തി. കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ചേർന്ന് സ്വീകരിച്ചു. ഹെലികോപ്റ്ററിൽ കൽപ്പറ്റയിലെത്തുന്ന അദ്ദേഹം റോഡ് മാർഗം ചൂരൽമലയിലേക്ക് പോകും. വൻ സുരക്ഷയാണ് പ്രധാനമന്ത്രിക്കായി ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസിനെയാണ് പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്ത് വരെ ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ വ്യോമ നിരീക്ഷണം നടത്തും. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച് മുതൽ ദുരന്ത പ്രദേശങ്ങൾ സന്ദർശിക്കും. ദുരിതാശ്വാസ ക്യാമ്പിലും ആശുപത്രിയിലും കഴിയുന്നവരുമായി സംസാരിക്കും. wayanad കളക്ടറേറ്റിൽ നടക്കുന്ന അവലോകന യോഗത്തിലും പങ്കെടുക്കും. മൂന്ന് പതിനഞ്ചിന് തിരികെ കണ്ണൂരിലേക്ക് മടങ്ങും. വൈകിട്ട് മൂന്ന് അൻപത്തിയഞ്ചിന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് തിരിക്കും. വയനാടിനായി പ്രത്യേക പാക്കേജ് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്നാണ് കേരളത്തിന്റെ പ്രതീക്ഷ. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ കർശന നിയന്ത്രണങ്ങളുള്ളതിനാൽ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഇന്ന് തിരച്ചിലുണ്ടാവില്ലെന്ന് wayanad collector D R Meghashree അറിയിച്ചിട്ടുണ്ട്. മൂന്ന് മണിക്കൂറാണ് മോദിയുടെ സന്ദർശന സമയം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടാകും. മുഖ്യമന്ത്രിയുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തും. ബെയിലി പാലത്തിലൂടെ നടന്നു പോകുന്ന പ്രധാനമന്ത്രി വിവിധ രക്ഷാസേനകളെ കണ്ട് അഭിനന്ദിക്കും. ഇതിനുശേഷമാകും കളക്ടറേറ്റിലെ അവലോകന യോഗത്തിൽ പങ്കെടുക്കുക. ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്രത്തോട് ആവശ്യപ്പെടാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. പ്രധാനമന്ത്രിയുടെ wayanad സന്ദർശനത്തെ തുടർന്ന് താമരശ്ശേരി ചുരത്തിൽ ഇന്ന് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ താമരശ്ശേരി ചുരം വഴി സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. Heavy vehicles, multi axle loaded vehicles തുടങ്ങിയ മറ്റ് ചരക്ക് വാഹനങ്ങൾ എന്നിവ കടത്തിവിടില്ലെന്ന് താമരശ്ശേരി ഡിവൈഎസ്പി പി പ്രമോദ് അറിയിച്ചിട്ടുണ്ട്.